Yalla Habibi, so good morning, good afternoon, good evening, ladies and gentlemen. Welcome to my channel, guys. എന്തൊക്കെയുണ്ട്? സുഖമായിരിക്കുന്നു പ്രതീക്ഷിക്കുന്നു. ജാസ്മിൻ്റെ അച്ഛന് ജാസ്മിനോട് സംസാരിക്കണം എന്ന് പറഞ്ഞപ്പോൾ ജാസ്മിൻ്റെ മുഖം പെട്ടെന്ന് മാറി, നമ്മളെല്ലാവരും കണ്ടു. പക്ഷേ അതിനുശേഷം ജാസ്മിൻ്റെ അച്ഛൻ എന്താണ് ജാസ്മിനോട് സംസാരിച്ചതെന്നുള്ളത് നമ്മളെ ആരെയും അവർ കേൾപ്പിച്ചില്ല. ഇതെന്തുകൊണ്ട് കേൾപ്പിച്ചില്ല എന്നുള്ളതാണ് ഞാനെന്ന പ്രേക്ഷകൻ്റെ ചോദ്യം. അത് വളരെ മോശമായി പോയില്ലേ? പ്രേക്ഷകരെ എന്താണ് മണ്ടന്മാരാക്കണ്? പ്രേക്ഷകരെ എന്താണ് മക്കാറാക്കി വിടുകയാണ്? ആ ആക്കണ്ട ടോളി, ആക്കണ്ട ടോളി, ഉള്ള കാര്യം ഞാൻ പറഞ്ഞേക്കാം. പിന്നെ ഇതിൻ്റെ ഒരു ക്ലാരിറ്റിക്ക് വേണ്ടിയിട്ട് ഇതിൻ്റെ ഒരു ഫുൾ വേർഷൻ BB പ്ലസിൻ്റെ അകത്ത് കാണിക്കും എന്നുള്ളൊരു പ്രതീക്ഷയോട് കൂടിയിട്ട് ഈ അപ്പുക്കുട്ടൻ കുറേ നേരമായി ഇങ്ങനെ കാത്തിരിക്കണു. ബി പ്ലസ് വരും, ബി പ്ലസ് വരും എന്ന് പറഞ്ഞിട്ട്. എവിടെ BB plus? എവിടെ BB plus? എവിടെ? എന്താണ് ഇടാത്തത്? അങ്ങോട്ട് അടിച്ച് പുറത്തേക്ക് വെടിയുന്നു നിങ്ങൾ. ഏതായാലും BB plus വന്നിട്ട് ബാക്കി കാര്യങ്ങൾ സംസാരിക്കുക. ഇതുവരെ എപ്പിസോഡിൽ കണ്ട കാര്യങ്ങൾ മാത്രം വെച്ചിട്ട് നമുക്ക് ഇപ്പോൾ സംസാരിക്കുക, അതല്ലേ നല്ലത്, അതല്ലേ ന്യായം. ജാസ്മിൻ്റെ അച്ഛന് ഓപ്പറേഷനുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ പറയാൻ വേണ്ടിയിട്ടാണ് വിളിച്ചതെന്നുണ്ടെന്നുണ്ടെങ്കിൽ 100% നമ്മളതിനെ എഗ്രി ചെയ്യുന്നു, സപ്പോർട്ട് ചെയ്യുന്നു. കാര്യം അത് അവരുടെ വ്യക്തിപരമായ കാര്യമാണ്, അത് ജാസ്മിൻ അറിഞ്ഞിരിക്കേണ്ടത് തന്നെ ആണ്. പക്ഷേ നേരെ മറിച്ചിട്ട് പുറത്ത് ജാസ്മിന് ഭയങ്കര നെഗറ്റീവാണല്ലോ, ആളുകൾ ഭയങ്കരമായിട്ട് വിമർശിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ. അപ്പോൾ ആ ഒരു സീന് നൈസായിട്ട് അറിയിക്കാനുള്ളൊരു പരിപാടിയാണ് ഈ കാണിച്ച കോപ്രായം എന്നുണ്ടെങ്കിൽ അതിനെ 100% ഞാൻ വിമർശിക്കുന്നു. അത് എത്തിക്കലി റോങ് ആണ് എന്ന് തന്നെ പറയേണ്ടി വരും. ഈ ഷോയിൻ്റെ ഒരു ഫോർമാറ്റിന് പറ്റിയൊരു പരിപാടി അല്ല അത്. ഈ ഒരു കണ്ടസ്റ്റൻറ്റിന് മാത്രം അങ്ങനൊരു പരിഗണന എന്തിനു കൊടുക്കണം? കാര്യം ഇതിനു മുമ്പും പല സീസണുകളിലും പലർക്കും ഭയങ്കരമായ നെഗറ്റീവ് ആക്ച്വലി വന്നിട്ടുണ്ട്. ഫോർ എക്സാമ്പിൾ, മറ്റേ സീസൺ 4-ലെ ജാസ്മിൻ. എനിക്കൊക്കെ വിമർശിച്ച് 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 മതിയായി. നമ്മൾ വളരെ എന്താണ് ഹ്യൂമൈൻലി ആയിട്ടാണ് വിമർശിക്കുന്നത്. പക്ഷെ ബ്രൂട്ടലി കമൻറ്റിലൂടെയൊക്കെ സോഷ്യൽ മീഡിയ മൊത്തം വിമർശിച്ചിട്ടുള്ള ആളുകളൊക്കെ ആക്ച്വലി ഉണ്ടായിരുന്നു. അന്ന് നമ്മളെല്ലാവരും റിവ്യൂ ചെയ്യുന്ന എല്ലാ ആൾക്കാരും ബിബിയുടെ അടുത്ത് റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, അവരെ ഒന്ന് അറിയിക്കുക, അവർ നെഗറ്റീവാണെന്നുള്ളൊരു ഹിന്റ് ചെറുതായിട്ടൊന്ന് കൊടുക്കാൻ വേണ്ടി ശ്രമിക്കുക, ഇല്ലെങ്കിൽ അവർ വെളിയിലിറങ്ങി അനുഭവിക്കേണ്ടി വരും, അവർക്ക് ഭയങ്കരമായിട്ട് ബാഡായിട്ട് അവരുടെ കരിയറിനെ തന്നെ ബാധിക്കാനുള്ള സാധ്യതയുണ്ട്. നമ്മൾ പറഞ്ഞിട്ട് പോലും ബിബി അവർക്ക് ഹിന്റ് കൊടുത്തിട്ടില്ല. എന്നിട്ട് എന്താണ് ജാസ്മിനായിട്ട് ഇറങ്ങിപ്പോവാണ് ആക്ച്വലി ചെയ്തത്. അതേപോലെ തന്നെ കഴിഞ്ഞ സീസണിലാണെന്നുണ്ടെങ്കിൽ ഒരു കണ്ടസ്റ്റന്റ് മറ്റേ തലയിൽ ഇങ്ങനെ ഒഴിഞ്ഞു കൊടുത്തതിൻ്റെ സംഭവത്തിന്റെ പേരിൽ നല്ല രീതിയിൽ സൈബർ അറ്റാക്ക് വാങ്ങിക്കൂട്ടിയിട്ടുണ്ട്. അതിൻ്റെ അകത്ത് ഇരിക്കുന്ന സമയത്താണെങ്കിലും അവർ വെളിയിലിറങ്ങിയിട്ടാണെന്നുണ്ടെങ്കിലും എന്തൊക്കെ മോശം, എന്തൊക്കെ അപവാദം അവർ കേൾക്കേണ്ടി വന്നു. അവർക്കും ഒരു ഹിന്റും പിണ്ണാക്കും അവർ കൊടുത്തിട്ടില്ല. അപ്പം അവർക്ക് ആർക്കും കിട്ടാത്തൊരു പരിഗണന ഇവിടെ ജാസ്മിൻ എന്ന കണ്ടസ്റ്റന്റിനെ കിട്ടുന്ന സമയത്ത് അത് വളരെ തെറ്റാണ് എന്ന് തന്നെ പറയേണ്ടി വരും. ഞാൻ വീണ്ടും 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 പറയുകയാണ്, ജാസ്മിൻ്റെ അച്ഛൻ്റെ ഓപ്പറേഷനുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യം അല്ലെങ്കിൽ സീരിയസ് ആയിട്ടുള്ളൊരു കാര്യം ജാസ്മിനെ അറിയിക്കാൻ വേണ്ടിയിട്ടാണ് വിളിച്ചത് എന്നുണ്ടെന്നുണ്ടെങ്കിൽ ഓക്കെയാണ്, എഗ്രി ചെയ്യുന്നു, എഗ്രി ചെയ്യുന്നു, എഗ്രി ചെയ്യുന്നു, എഗ്രി ചെയ്യുന്നു. നേരെ മറിച്ച് ഹിന്റ് പരിപാടിയാണ് അവിടെ കാണിച്ചിട്ടുണ്ടെങ്കിൽ മറ്റൊരു തെണ്ടിത്തരാണെന്ന് പറയാനുള്ളൂ. കാര്യം നമ്മൾ ഈ ഷോ ഒരു താല്പര്യത്തിൻ്റെ പേരിൽ കാണുന്നതാണ്.
സോ അത് പറഞ്ഞെന്ന് മാത്രം. എനിക്ക് ജാസ്മിനോട് യാതൊരു വിരോധവും ഇല്ല കേട്ടോ. ഞാനും വിമർശിക്കുന്ന ഒരാൾ തന്നെയാണ്. പക്ഷേ അതിൻ്റെ അകത്ത് ആസ് എ കണ്ടസ്റ്റൻ്റ് എന്നുള്ള രീതിയിൽ പല കാര്യങ്ങളെ മാത്രമാണ് നമ്മൾ വിമർശിക്കുന്നത്. വ്യക്തിഹത്യ ചെയ്യാനൊന്നും നമുക്ക് താല്പര്യമില്ല. എല്ലാവരോടും എനിക്ക് പറയാനുള്ളത് അവർ വ്യക്തിഹത്യ ചെയ്യേണ്ട കാര്യവും ഇല്ല എന്ന് തന്നെയാണ്. കാര്യം ഇതൊരു ഗെയിം ഷോ ആണ്, അവരതിൻ്റെ അകത്തേക്ക് ഗെയിം കളിക്കാനാണ് പോയിരിക്കുന്നത്. നമുക്ക് ചിലപ്പോൾ അവരോടൊരു വിരോധവും വിദ്വേഷവും എന്താണ് വൈരാഗ്യമൊക്കെ തോന്നുമായിരിക്കാം. പക്ഷേ അത് ഗെയിം ഷോ ആണ്. അത് ഇമോഷണലി നമ്മൾ എടുക്കാതിരിക്കാൻ വേണ്ടി ശ്രമിക്കുക. നമ്മളത് എടുക്കേണ്ട കാര്യമില്ല. നമ്മുടെ വ്യക്തിപരമായ ജീവിതത്തിനെ ബാധിക്കുന്നൊരു കാര്യമേ അല്ല ഈ ഒരു ഷോവിൻ്റെ അകത്ത് നടക്കുന്നതെന്നുള്ളത് മനസ്സിലാക്കാൻ വേണ്ടി ശ്രമിക്കണം. സോ നമ്മൾ പരമാവധി എന്താണ് വളരെ ന്യായമായിട്ട് ബ്രൂട്ടലി അല്ലാതെ ആശയപരമായിട്ട് വിമർശിക്കാൻ വേണ്ടി ശ്രമിക്കുക. അല്ലാതെ സ്ലഡ് ഷേമിങ്ങും അല്ലാണ്ട് ഭയങ്കര വ്യക്തിഹത്യ ലെവലിലേക്ക് പോയിട്ട് അവർക്ക് വെളിയിലേക്ക് ഇറങ്ങിയിട്ട് അവരുടെ കരിയർ പണ്ടാറടങ്ങി അവരുടെ ജീവിതവും കുളം തോണ്ടുന്നൊരു അവസ്ഥയിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട് നിൽക്കരുത്. അത് ഞാനൊരു ഹ്യൂമേൻലി ആയിട്ട് പറയുന്നതാണ് കേട്ടോ. ഇനി എന്നെ PR ആക്കിയാലും മറ്റവനാക്കിയാലും മറിച്ചവനാക്കിയാലും എനിക്ക് പുല്ലാണ്, അത് വേറെ കാര്യം. പക്ഷെ പറയേണ്ട കാര്യം പച്ചയ്ക്ക് പറഞ്ഞു എന്ന് മാത്രം. ഇനി നാളെയും അവരുടെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും തെറ്റ് വന്നാൽ ഞാൻ വിമർശിക്കും. പക്ഷെ അതിനൊരു ലിമിറ്റ് നമ്മൾ വെക്കുമെന്ന് മാത്രം. ലിമിറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വ്യക്തിഹത്യയിലേക്ക് പോവാതെ അവർ ആ ഒരു വിഷയത്തിൽ നിന്നുകൊണ്ട് നമുക്ക് വളരെ നൈസായിട്ട് വെർബലി വിമർശിക്കാൻ വേണ്ടിയിട്ട് ആക്ച്വലി പറ്റും. അതിനതിൻ്റെ ഒരു കഴിവുണ്ടായാൽ മതി. കഴിവില്ലാത്തവനാണ് ചീത്തയും തെറിയും വിളിക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. അത് മോശമായിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ ചില ആൾക്കാർ ചോദിക്കും അവരതിൻ്റെ അകത്ത് കാണിച്ചു കൂട്ടുന്നതുകൊണ്ടല്ലേ എന്ന്. സി, ഞാനൊരു കാര്യം പറയട്ടെ, ഈ ജാസ്മിനും എന്താണ് ഗബ്രിയും കോംബോ എനിക്കിഷ്ടമല്ല. ആ കോംബോ എനിക്ക് പലപ്പോഴും സ്ക്രീനിൽ കാണുമ്പോൾ ഇറിറ്റേറ്റിംഗ് ആയിട്ട് തന്നെ തോന്നുന്നേ, ക്രിഞ്ച് ഇറിറ്റേറ്റിംഗ് ആയിട്ട് തന്നെ തോന്നുന്നത്. ഒരിക്കലും ഞാൻ ആ കോംബോനെ പ്രോത്സാഹിപ്പിക്കാനും താല്പര്യപ്പെടുന്നില്ല. എന്തെങ്കിലും ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള പരിപാടികൾ ആ കോംബോൻ്റെ ഭാഗത്ത് നിന്ന് വരുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഓക്കെ, ഞാൻ സപ്പോർട്ട് ചെയ്തിട്ടുണ്ടാവും. പക്ഷെ അങ്ങനെ ഒരു പരിപാടിയില്ല, എനിക്ക് ബോറിംഗ് ആയിട്ടാണ് തോന്നുന്നത്. അപ്പം അതുകൊണ്ട് ഞാൻ ആ ഒരു കോംബോനെ വിമർശിക്കുന്നുണ്ട്, അല്ലാതെ അവർ രണ്ടുപേരും ഒരുമിച്ചിരുന്ന് വർത്താനം പറഞ്ഞാൽ എനിക്കെന്ത് പുണ്ണാക്കാ, അല്ലെങ്കിൽ അവർ കൈപിടിച്ചിരുന്ന എനിക്കെന്ത് പുണ്ണാക്കാ, എന്നെ ബാധിക്കണ കാര്യമല്ല. അവർ രണ്ടുപേരും പ്രായപൂർത്തിയായിട്ടുള്ള ചെറുപ്പക്കാരാണ്. അവരത് ജീവിതം അങ്ങനെ മുമ്പോട്ട് പോകുന്നുണ്ടെന്നുണ്ടെങ്കിൽ ആയിക്കോട്ടെ. പക്ഷെ ആ കോംബോനെ നമ്മൾ വിമർശിക്കും എന്നുള്ളൊരു സംഭവം മാത്രമേ ആക്ച്വലി ഉള്ളൂ. പക്ഷേ ഞാൻ വിമർശിക്കുന്നതിൻ്റെ ഉദ്ദേശം ഇത്രയേ ഉള്ളൂ, ഇവർ ഇൻഡിവിജ്വലി പോകുന്നത് തന്നെയാണ് നല്ലത്. ഇൻഡിവിജ്വലി പോയിക്കൂടെ? ഇവർ ഇൻഡിവിജ്വലി ഗെയിം കളിക്കാൻ വേണ്ടിയിട്ടല്ലേ അതിൻ്റെ അകത്തേക്ക് പോയിരിക്കുന്നത്. സോ ഇൻഡിവിജ്വലി ഇപ്പോൾ ജാസ്മിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഇൻഡിവിജ്വലി നിന്നാലും അവരെ കൊണ്ട് ഗെയിം കളിച്ച് ഗംഭീരമായിട്ട് മുമ്പോട്ട് പോകാൻ വേണ്ടി പറ്റും. അവർക്ക് പരസഹായത്തിൻ്റെ ആവശ്യമൊന്നുമില്ല. ഇപ്പോൾ ഗബ്രിയുടെ കാര്യത്തിലാണെങ്കിലും എന്താ ഒറ്റയ്ക്ക് കളിച്ചൂടെ? അവനെന്താ പരസഹായത്തിൻ്റെ ആവശ്യമുണ്ടോ? ഒറ്റയ്ക്ക് കളിച്ചുകൊണ്ട് പോയാലും അവൻ്റെ ഭാഗത്തുനിന്ന് കണ്ടിട്ട് വരും. കഴിവില്ലാത്ത ചെറുപ്പക്കാരനൊന്നുമല്ല, കഴിവുണ്ട്. പക്ഷെ ഇവിടെ ഈ കോംബോ വന്ന സമയത്ത് എന്താ, രണ്ടുപേരുടെ ഇൻഡിവിജ്വൽ ഗെയിം നഷ്ടപ്പെടുകയാണ്. അതായത് ഇമോഷണലി ഇവർ ഡൗൺ ആവുകയാണ്. കാരണം ഗബ്രിയെ പറഞ്ഞാൽ ജാസ്മിന് സങ്കടം വരുന്നു, ജാസ്മിനെ പറഞ്ഞാൽ ഗബ്രിക്ക് സങ്കടം വരുന്നു, ഗബ്രീനെ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ ജാസ്മിൻ ഗബ്രിക്ക് വേണ്ടി സംസാരിക്കണു, എന്താണ് ഗബ്രീനെ ആരെങ്കിലും എന്ന് പറഞ്ഞാൽ ജാസ്മിൻ ഗബ്രിക്ക് വേണ്ടി സംസാരിക്കണു, ജാസ്മിനെ പറഞ്ഞാൽ ഗബ്രി സംസാരിക്കാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ അവിടെയും ജാസ്മിനാണ് കയറി ഹൈലൈറ്റ് ചെയ്തിട്ട് സ്ക്രീൻ പ്രസൻസ് കൊണ്ടുപോകുന്നത്. അപ്പോൾ ഇവിടെ ഒരാളുടെ സ്ക്രീൻ പ്രസൻസ് നഷ്ടപ്പെടുകയാണ് ചെയ്യുന്നത്. അത് ഗബ്രി മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. ഗബ്രി മനസ്സിലാക്കുന്നില്ല. ഗബ്രി അപ്പോഴും ഇമോഷണലി ലോക്കായിട്ട് അവിടെ ഇങ്ങനെ കിടക്കുകയാണ്. അപ്പോൾ ഇതേപോലെ മുമ്പോട്ട് പോകുകയാണെന്നുണ്ടെങ്കിൽ ഇവർ രണ്ടുപേരുടെയും ഗെയിം നഷ്ടപ്പെട്ടിട്ട് ജാസ്മിനും ലോക്കായി പോവും, അത് വേറെ വൈബിലേക്ക് പോവും. പിന്നെ ഇത് ഞാൻ വിമർശിക്കുന്നതിൻ്റെ റീസൺ ഇതാണ്. പിന്നെ വേറൊരു കാര്യം ഞാൻ വളരെ ആത്മാർത്ഥമായിട്ട്, അത് വിമർശനമല്ല, വളരെ ആത്മാർത്ഥമായിട്ട് ഞാൻ രണ്ട് മനുഷ്യരെ എന്നുള്ള രീതിയിൽ കൺസിഡർ ചെയ്തിട്ട് പറയാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യം ഇത്രേ ഉള്ളൂ. ഇത് ഇവര് ഒരുമിച്ചിരിക്കുന്ന സംഭവം എന്നെ പോലെ ഇപ്പം എന്നെ പോലെ എല്ലാവരും ചിന്തിച്ചോളണം എന്നില്ല. കുറേ ആൾക്കാരൊക്കെ ചിന്തിക്കുന്നുണ്ട്. ഓഫ് കോഴ്സ് യെസ്, അവരാണും പെണ്ണും ഒരുമിച്ചിരിക്കുന്ന പ്രശ്നമല്ല, അതൊരു പബ്ലിക് ഷോ ആണെന്നുണ്ടെങ്കിലും അവർ രണ്ട് ഇൻഡിവിജ്വൽ ആണെന്നുള്ള രീതിയിൽ കൺസിഡർ ചെയ്തിട്ട് അത് ക്രിഞ്ചാണെന്ന് തോന്നുന്നുണ്ടെങ്കിൽ അത് കാണാതിരിക്കാനുള്ള ഓപ്ഷൻ നമുക്ക് ആക്ച്വലി ഉണ്ട് എന്നുള്ളത് തന്നെയാണ് എൻ്റെ അഭിപ്രായം. പക്ഷേ ഒരു ഭൂരിഭാഗം വരുന്ന പ്രേക്ഷകരുടെ അഭിപ്രായം അങ്ങനെയല്ല. അല്ലെങ്കിൽ ഭൂരിഭാഗം വരുന്ന പ്രേക്ഷകർ എന്ന് പറയുന്നത് ഈ ഒരു കോമ്പോനെ അവരൊരുമിച്ചിരിക്കുന്ന സംഭവത്തിനെ എന്താണ് ഭയങ്കരമായിട്ട് ബ്രൂട്ടലി വിമർശിക്കുന്ന ആൾക്കാരാണ്. കമൻറ്റിലൂടെ ആണെങ്കിലോ സോഷ്യൽ മീഡിയയിലൊക്കെ ആണെങ്കിലും ബ്രൂട്ടലി വിമർശിക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ ഈ വലിയ വിഭാഗത്തെ ഈ കോമ്പോനെ കാണുന്ന രീതി എന്ന് പറഞ്ഞാൽ മറ്റൊരു രീതിയിലാണ്, ഭയങ്കര വേറൊരു രീതിയിലാണ്. മനസ്സിലായാ? അതായത് ആണും പെണ്ണും ഇങ്ങനെ ഒരുമിച്ച് ഓവറാക്കുന്നു, സ്ലട്ട് ഷേമിങ് ലെവലിലേക്ക് പോകുന്ന ടീമുകൾ ആക്ച്വലി ഉണ്ട്. ഞാൻ വീണ്ടും പറയുന്നു, സാധാ വിമർശനമല്ല, സ്ലട്ട് ഷേമിങ് രീതിയിലേക്ക് പോകുന്ന വിമർശനങ്ങൾ സോഷ്യൽ മീഡിയ ഫേസ്ബുക്ക് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ കാണാൻ വേണ്ടി പറ്റും. കുറേ അങ്ങനെ അടിച്ചടിച്ചടിച്ച് പോകുന്നുണ്ട്. അപ്പോൾ ഈ ഭൂരിഭാഗം വരുന്ന അത്തരത്തിലുള്ള കൈൻഡ് ഓഫ് പബ്ലിക്കിനെ നമുക്കൊരിക്കലും പറഞ്ഞ് നന്നാക്കാനോ അവരുടെ മനസ്സ് മാറ്റാനോ പറ്റില്ല. അത് പ്രാക്ടിക്കലി പോസിബിൾ അല്ല. അപ്പോൾ അങ്ങനെ ഒരു പബ്ലിക്കിൻ്റെ മുമ്പിലേക്ക് ഈ രണ്ട് കണ്ടസ്റ്റൻസ് അതിൻ്റെ അകത്ത് ഇതേ രീതിയിൽ മുമ്പോട്ട് തുടർന്ന് പോവുകയാണെന്നുണ്ടെങ്കിൽ അവരുടെ കരിയർ വെളിയിലേക്ക് ഇറങ്ങുന്ന സമയത്ത് സീനാവും. എന്നാൽ അത് പ്രിപ്പയർഡ് ആയിരിക്കണം. അതായത് ജാസ്മിൻ ആണെങ്കിലും ഗബ്രി ആണെങ്കിലും പുറത്തേക്ക് ഇറങ്ങി വരുന്ന സമയത്ത് അവരുടെ ഇൻസ്റ്റാഗ്രാം തുറക്കുമ്പോൾ, വാട്സാപ്പ് തുറക്കുന്ന സമയത്ത്, ഫേസ്ബുക്ക് തുറക്കുന്ന സമയത്തൊക്കെ അവർക്ക് സൈബർ അറ്റാക്ക് ആയിരിക്കും. സൈബർ അറ്റാക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പൂര തെറിവിളിയും ചീത്തവിളിയും സ്ലട്ട് ഷേമിങ്ങും ഒക്കെ ഇത് കാണേണ്ടി വരും, അപ്പോൾ ഇത് അവോയ്ഡ് ചെയ്യാൻ കൂടി വേണ്ടിയിട്ടാണ് ആ ഒരു കോംബോ ഒന്ന് മാറുന്നതാണ് നല്ലതെന്ന് ഞാൻ ആക്ച്വലി പറയുന്നത്. കാരണം ഭൂരിഭാഗം വരുന്ന ആളുകളെ നമുക്ക് തിരുത്താൻ വേണ്ടിയിട്ട് പറ്റില്ല, അത് പ്രശ്നമാണ് തിരുത്തല്. പിന്നെ ഇവർ രണ്ടുപേർക്കും ഈ പുറത്തിറങ്ങിയിട്ട് ഈ ഒരു സീന് ബുദ്ധിമുട്ടല്ല. എന്നെ സ്ലട്ട് ഷെയിം ചെയ്തോട്ടെ, എന്നെ തെറി വിളിച്ചോട്ടെ, എൻ്റെ ഈ ഒരു കോമ്പോനെ വൃത്തികേടായിട്ട് ജഡ്ജ് ചെയ്തോട്ടെ, എന്ത് വേണമെങ്കിലും പറഞ്ഞോട്ടെ, എന്നെ എങ്ങനെ വേണമെങ്കിലും ബാധിച്ചോട്ടെ, ഇതൊന്നും എനിക്കൊരു പ്രശ്നമുള്ള കാര്യമല്ല എന്നുള്ള ലെവലിൽ ഇവർ രണ്ടുപേരും ചിന്തിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ ഓക്കെയാണ്. ഇവർ പ്രിപ്പയർഡ് ആണെങ്കിൽ, മനസ്സിലായോ, ഇവരെല്ലാം കൊണ്ടും പ്രിപ്പയർഡ് ആണെന്നുണ്ടെങ്കിൽ അവർ ഈ കോംബോ തുടർന്ന് മുമ്പോട്ട് പോകുകയാണെന്നുണ്ടെങ്കിൽ നോ പ്രോബ്ലം, ചോദ്യം ചെയ്യുന്നില്ല. ഞാൻ ചോദ്യം ചെയ്യില്ല. എൻ്റെ കാര്യം ഞാൻ പറയാം, ഞാനതിനെ ഒരു തരത്തിലും പറഞ്ഞ് വിമർശിക്കാൻ വേണ്ടിയിട്ട് താല്പര്യപ്പെടില്ല. കാര്യം they are all prepared. പിന്നെ നമ്മൾ അവരെ മാറ്റി ചിന്തിപ്പിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കേണ്ട കാര്യമില്ല. പക്ഷേ എനിക്ക് തോന്നുന്നില്ല ജാസ്മിൻ്റെ ഗബ്രിയുടെ കാര്യത്തിൽ അവർ അതിൻ്റെ അകത്ത് ഇപ്പോൾ ഇതിൽ കംഫർട്ടബിളായിട്ട് പോണ പോലെ വെളിയിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർ കംഫർട്ടബിൾ ആയിരിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. I am damn sure വെളിയിലേക്ക് ഇറങ്ങുന്ന സമയത്ത് ഇവരെ ഇതൊക്കെ മാനസികമായിട്ട് ബാധിക്കും, ഒരുപാട് കാര്യങ്ങൾ ഫേസ് ചെയ്യേണ്ടി വരും, ബ്രൂട്ടലായിട്ടുള്ള കാര്യങ്ങൾ ഫേസ് ചെയ്യേണ്ടി വരും എന്നുള്ളത് മുൻകൂട്ടി കണ്ടിട്ടാണ് ഞാനൊരു പ്രേക്ഷകൻ എന്നുള്ള രീതിയിൽ ഈ സാധനം പറയുന്നത്. അതൊരു മനുഷ്യനോടുള്ള സ്നേഹം കൊണ്ട്, മനസ്സിലായി? അവരാരും എൻ്റെ ആരുമല്ല. പക്ഷെ നമ്മളിതിന് മുമ്പ് കഴിഞ്ഞ ഇത്രയും സീസൺസ് നമ്മൾ കണ്ടതാണ്. നമുക്ക് എന്താണ് പല ആൾക്കാരും സൈബർ അറ്റാക്ക് ഏതൊക്കെ രീതിയിൽ നേരിട്ടിട്ടുണ്ട്, എന്തോരം ബ്രൂട്ടലി പോയിട്ടുണ്ട്, എന്തോരം ആളുകൾക്ക് എന്തോരം മാനസികമായിട്ട് ബാധിച്ചിട്ടുണ്ട് എന്നുള്ളതിനെ കുറിച്ചിട്ട് കൃത്യമായ ബോധ്യം പേഴ്സണലി എനിക്കുള്ളത് കൊണ്ടാണ് ഞാൻ ഈ ഒരു കൺസേൺ ഇപ്പം ഈ ഒരു വീഡിയോൻ്റെ അകത്ത് ഓപ്പണായിട്ട് പറയുന്നത്. അല്ലാണ്ട് എനിക്ക് ഈ കോമ്പോനോട് വ്യക്തിപരമായിട്ട് എനിക്ക് വിരോധപ്പെടേണ്ട യാതൊരു ഒരു കാര്യവുമില്ല. മനസ്സിലായ? ഇപ്പൊ തന്നെ ഇന്ന് തന്നെ നിങ്ങൾ നോക്കിയേ, ഇപ്പൊ ജാസ്മിൻ ചടാന്ന് പറഞ്ഞ ഡൗൺ ആയി, എപ്പിസോഡിനകത്ത് ഡൗൺ ആയി, ആകെ ഡസ്പായി. ജാസ്മിൻ അവിടെ മറ്റു കണ്ടസ്റ്റൻസിന്റെ അടുത്ത് എന്താ പറയണ, അടുത്ത ഇതുവരെ ഒന്നും മിണ്ടാതിരിക്കും, എന്നെ ഒന്നും ആരും പറയാതിരിക്കും എന്നൊക്കെ പറഞ്ഞ ആള് അടിച്ച്, മനസ്സിലായില്ലേ? ആളില്ല, ആള് ഇമോഷണലി ഔട്ടാണ് ഇപ്പോ. അപ്പോൾ അതിന്റെ അർത്ഥം എന്താണ്? മാനേജ് ചെയ്യാൻ പറ്റില്ല എന്നുള്ളത് തന്നെയാണ് അർത്ഥം. വെളിയിൽ വന്നു കഴിഞ്ഞാൽ ഇതിന്റെ ഇരട്ടിയായിരിക്കും ഉണ്ടാവാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പോൾ എന്ത് ചെയ്യാൻ വേണ്ടി പറ്റും? അപ്പൊ തന്നെ നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ ഇവരെയൊക്കെ മാനസികമായിട്ട് എന്താ ബാധിക്കാൻ വേണ്ടി പോകണത്. രണ്ടുപേർക്കും അത്ര വലിയ പ്രായമൊന്നുമില്ല. എത്രയാണ്, 10-25 വയസ്സുണ്ടാവും. ആ പയ്യനാണെന്നുണ്ടെങ്കിലും 10-28, എത്ര 27 വയസ്സോ 23 വയസ്സോ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും. ആ ഒരു പ്രായമൊക്കെ കണക്കിലെടുക്കുന്ന സമയത്ത് വെളിയിലിറങ്ങി അവർ അനുഭവിക്കേണ്ടി വരുന്നുള്ളൊരു സംഭവമാണ്. അനുഭവിക്കേണ്ടി വരാതിരിക്കട്ടെ. പക്ഷെ എന്നാലും I know, അല്ലെങ്കിൽ we all know how public is gonna react to them. അത്രയേ ഉള്ളൂ. അത് പിന്നെന്താണ്, പിന്നെ ഇവരെ ഒറ്റപ്പെടുത്തി ഒറ്റപ്പെടുത്തി എന്നുള്ളത് ഇവർ പറയുന്നുണ്ട്. ഇവർ ഒറ്റപ്പെടുത്തിയിട്ടില്ല. ആരൊറ്റപ്പെടുത്തി? അതിൻ്റെ അകത്തുള്ള ഏത് കണ്ടസ്റ്റൻസാണ് ഇവർ ഒറ്റപ്പെടുത്തിയത്? ഒറ്റപ്പെടുത്തലൊക്കെ കഴിഞ്ഞ പല സീസണിലും നമ്മൾ ആക്ച്വലി കണ്ടിട്ടുണ്ട്. അത് വളരെ വിസിബിൾ ആയിരുന്നു ആ ഒറ്റപ്പെടുത്തൽ. പക്ഷേ ഈ സീസണിൻ്റെ അകത്ത് എന്താണ് പറയുക, ഇവർ രണ്ടുപേരെ ഒറ്റപ്പെടുത്തിയേക്കാം, ഇവരെ അങ്ങ് ടാർഗറ്റ് ചെയ്തേക്കാം എന്നുള്ള ഉദ്ദേശത്തോട് കൂടിയിട്ട് ഒരു കണ്ടസ്റ്റൻസും തുനിഞ്ഞിറങ്ങിയിട്ട് ഞാൻ കണ്ടിട്ടില്ല. ഇപ്പോൾ ഉള്ള കണ്ടസ്റ്റൻസ് അത്യാവശ്യം നല്ല മനസാക്ഷിയുള്ള ആളുകളായിട്ടാണ് എനിക്ക് ആക്ച്വലി തോന്നുന്നത്. അവിടെ അങ്ങോട്ടും ഇങ്ങോട്ടും അടിയിട്ടിട്ടുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിലും ആരെങ്കിലും ഒന്ന് വല്ലാതെ ഡൗൺ ആയി കഴിഞ്ഞാൽ, ഇമോഷണൽ ഡൗൺ ആയിട്ടിരിക്കുന്ന സമയത്ത് അവരെ കുത്താൻ വേണ്ടി പോവില്ല, അവരെ ചേർത്ത് പിടിക്കാൻ വേണ്ടിയിട്ടാണ് പല കണ്ടസ്റ്റൻസും ശ്രമിക്കുന്നത്. അപ്പോൾ ഇവരായിട്ട് ഒരു സൈഡിലേക്ക് ഒതുങ്ങി മാറി പോകുന്നു, അല്ലെങ്കിൽ ഇവർ അവരുടെ ഇടയിൽ ഒരു കംഫർട്ട് ലെവൽ കണ്ടുപിടിക്കുന്നു, അവർക്ക് വേണ്ടിയിട്ട് അവരവർ സംസാരിക്കുന്നതിന് പകരം എന്താണ് പറയുക, ഗബ്രിക്ക് വേണ്ടി ജാസ്മിൻ, ജാസ്മിന് വേണ്ടി ഗബ്രി, അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ ഇതിങ്ങനെ ആയിട്ട് ഇവരായിട്ടേ ഒറ്റപ്പെട്ട്, അല്ലെങ്കിൽ ആ തരത്തിലുള്ള വിമർശനങ്ങൾ അതിൻ്റെ അകത്ത് വരാൻ വേണ്ടിയിട്ട് തുടങ്ങിയ സമയത്ത് അവരായിട്ടേ മെല്ലെ സൈഡായി, ഓട്ടോമാറ്റിക്കലി അവർ പോലും അറിയാതെ സൈഡായി എന്നുള്ളതാണ് ഹാപ്പൻ ചെയ്തത്. അല്ലാണ്ട് ഇവിടെ റോക്കി ആണെങ്കിലും ആരാണെങ്കിലും അവരെ ഒറ്റപ്പെടുത്താൻ വേണ്ടിയിട്ടൊന്നും ശ്രമിച്ചതായിട്ട് എനിക്ക് പേഴ്സണലി തോന്നുന്നില്ല. അത് ഞാൻ ആദ്യമായിട്ട് പറയുന്ന കാര്യമൊന്നുമല്ല, ഇതിന് മുമ്പ് പല വീഡിയോൻ്റെ അകത്തും പറഞ്ഞിട്ടുള്ള സെയിം കാര്യം തന്നെയാണ്. അപ്പം ഇത്രയ്ക്കൊക്കെ ഉള്ളൂ. പിന്നെ ജാസ്മിൻ്റെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ അവരോട് ഹെയ്റ്റ് വിടടോ. ഞാൻ വീണ്ടും വീണ്ടും പറയണത് ഇതൊരു ഗെയിം ഷോ ആണ്, ഗെയിം ഷോ ആണ്, ചുമ്മാ ഒരു ഗെയിം ഷോ. കൊല്ലത്തിൽ ഒരു തവണ വരുന്നൊരു ഗെയിം ഷോ. നമ്മളെല്ലാവരും പ്രേക്ഷകരാണ്. ഇതിൻ്റെ അകത്ത് നമ്മൾ നല്ലതെന്ന് വിചാരിക്കണവർ നല്ലതായിക്കൊള്ളണമെന്നില്ല, മോശമെന്ന് വിചാരിക്കുന്നവർ മോശമെന്നായിരിക്കണം എന്നില്ല. നമുക്ക് ആർക്കും ഇവരാരെ അറിയില്ല. ഇവർ പലരും ഫേക്കായിരിക്കാം, പലരും റിയൽ ആയിരിക്കാം. ഇതിൻ്റെ അകത്ത് പല ആൾക്കാരും ഗെയിം സ്ട്രാറ്റജി കൊണ്ട് വന്നവരായിരിക്കാം, ഗെയിമായിരിക്കാം, നെഗറ്റീവായി കളിക്കുന്നവരുണ്ടാവും, പോസിറ്റീവായി കളിക്കുന്നവരുണ്ടാവും. ഇവരുടെ വ്യക്തിപരമായിട്ടുള്ള ജീവിതം എങ്ങനെയാണ്, സാഹചര്യം എങ്ങനെയാണ്, ഇവരുടെ സ്വഭാവം എന്താണെന്നുള്ളതിനെക്കുറിച്ച് നമുക്ക് ഒരു ധാരണയില്ല. സോ നമ്മളത് മനസ്സിൽ വെച്ചിട്ട് വേണം ഇതിനെ വിലയിരുത്താൻ വേണ്ടിയിട്ടും അല്ലെങ്കിൽ ആളുകളെ ജഡ്ജ് ചെയ്യാനും ഒക്കെ. അപ്പോൾ വിമർശനങ്ങൾ വിമർശിക്കാം, പൊക്കിയടിക്കണമെങ്കിൽ പൊക്കിയടിക്കാം. പക്ഷെ ഇതൊക്കെ ഒരു അളവ് വെച്ച് ചെയ്യുകയാണെങ്കിൽ നന്നായിരിക്കും. അല്ലെങ്കിൽ ഇതൊരു ഗെയിം ഷോ ആണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് അവർ മനുഷ്യരാണെന്നുള്ളത് കൺസിഡർ ചെയ്തുകൊണ്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അത്രയും നന്ന്. കാര്യം നമ്മളും മനുഷ്യരാണ് എന്നുള്ളത് മനസ്സിലാക്കിയാൽ മതി. പിന്നെ ഇതൊക്കെ പറയണ സമയത്ത് നിങ്ങൾക്ക് എന്നോട് ദേഷ്യം വരുമായിരിക്കും, എന്നെ ചീത്ത വിളിക്കാൻ വേണ്ടി വരുമായിരിക്കും, തെറി വിളിക്കാൻ വേണ്ടിയിട്ട് വരുമായിരിക്കും. I don't care. കാര്യം പറയണ്ടേ? അല്ലാണ്ട് ഇപ്പോൾ ഒരു വലിയ മെജോറിറ്റി രണ്ട് ടീമുകളെ ഭയങ്കരമായിട്ട് എതിർക്കണമെന്ന് പറഞ്ഞിട്ട് ഞാൻ എതിർക്കും, പക്ഷേ എനിക്ക് എന്താണ് കമൻറ്റിൽ ആൾക്കാർ ചീത്തയും തെറിയൊക്കെ വിളിക്കുന്ന പോലെ എനിക്ക് അമ്മാതിരി ലെവലിലേക്കൊന്നും താഴ്ന്നിറങ്ങി ചെല്ലാൻ പറ്റില്ല. കാരണം നമുക്ക് നമ്മുടേതായ ഒരു എത്തിക്സും നമ്മുടേതായൊരു കാഴ്ചപ്പാടും നമ്മുടേതായ ഒരു അപ്രോച്ചും ഉണ്ട് ഈ ഒരു ഷോ കാണുന്ന സമയത്ത്. പിന്നെ ഒരു കാര്യം ഞാൻ എപ്പോഴും പറയാൻ വേണ്ടി ആഗ്രഹിച്ചത് വീണ്ടും ഇപ്പോഴും പറയുകയാണ്, ഈ bigboss എന്ന് പറയുന്ന ഷോ ഉണ്ടല്ലോ, ഒരു പ്രധാനപ്പെട്ട ചാനലിലാണല്ലോ ഇപ്പോൾ സംപ്രേഷണം ചെയ്യുന്നത്. ആ ചാനലിൻ്റെ പേര് ഞാൻ പറയുന്നില്ല. ശരിക്കും ആ ചാനലിൽ നിന്ന് മാറ്റിയിട്ട് വേറെ വല്ല ചാനലിലേക്ക് ഈ ഒരു ഷോ ആക്കാൻ പറ്റുവാണെന്നുണ്ടെങ്കിൽ വളരെ നന്നായിരിക്കും. കാരണം ഈ ഒരു ഷോവിൻ്റെ ഫോർമാറ്റ്, ഈ ഒരു ഷോവിൻ്റെ രീതി ഈ പറഞ്ഞ ഹിന്ദിയിലും തെലുങ്കിലും തമിഴിലും ഒക്കെ കണ്ടിട്ടുള്ള, ഞാൻ കാണാറില്ല, ചില ചില ക്ലിപ്സ് കാണാറുണ്ട്, അതിൽ നിന്ന് മനസ്സിലാക്കിയ കാര്യമാണ് പറയുന്നത്. മറ്റ് ഷോസൊക്കെ വേറെ ഗംഭീര ലെവലിലാണ്, വേറെ റേഞ്ചിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത് മറ്റ് ഭാഷയിലുള്ള സാധനങ്ങളൊക്കെ, മനസ്സിലായ? ഇവിടെ മലയാളത്തിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറേ തൊലിഞ്ഞ റെസ്ട്രിക്ഷൻസും അല്ലെങ്കിൽ ഒന്നിനും കൊള്ളാത്ത കുറേ കണ്ടസ്റ്റൻസും ഒക്കെയാണ് പലപ്പോഴായിട്ട് വന്നും പോയിക്കൊണ്ടൊക്കെ ഇരിക്കുന്നത്. കുറേ സേഫ് ഗെയിം കളിക്കാൻ വേണ്ടിയിട്ടും, അല്ലെങ്കിൽ അയ്യോ തൊട്ടു നുള്ളി തല്ലി മുള്ളി അങ്ങനെ കാട്ടി ഇങ്ങനെ കാട്ടി ടാർഗറ്റ് ചെയ്തതും അങ്ങനെ എന്ന് പറഞ്ഞുകൊണ്ടൊക്കെയാണ് വരുന്നത്. ഇത് എന്തിനാ പിന്നെ ഈ ഒരു ഷോവിൻ്റെ ആവശ്യം? ഇതൊരുമാതിരി എല്ലാത്തിൻ്റെയും ഡ്യൂപ്ലിക്കേറ്റ് എന്ന് പറയുന്ന പോലെ ഒരു ഐറ്റമായിട്ടാണ് എനിക്ക് ഇവിടുത്തെ ബിഗ് ബോസിനെ ആക്ച്വലി തോന്നുന്നത്. മലയാളം bigboss എന്ന് പറയുന്ന ഒരു ഡ്യൂപ്ലിക്കേറ്റ് സാധനമാണ്, അല്ലെങ്കിൽ ഒരു സീരിയൽ ലെവൽ ഐറ്റം ആണെന്ന് ഞാൻ പച്ചയ്ക്ക് പറയും. കാര്യം ഇതൊരു 16+ കണ്ടന്റ് രീതിയിലാണോ ഈ ഒരു ഷോവിനെ നമ്മുടെ മുമ്പിലേക്ക് ഇട്ട് തരുന്നത്? എന്ത് കാര്യത്തിന്? ഇത് 16+ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇവിടെ ഇരുന്നിട്ട് സീരിയലോ അല്ലെങ്കിൽ എന്താണ് വല്ല വെബ് സീരീസുകളോ ഷോർട്ട് ഫിലിംസോ വല്ല പരിപാടികളോ ഇരുന്ന് കണ്ടാൽ പോരെ? BB ഇരുന്ന് കാണേണ്ട കാര്യമുണ്ടോ? അല്ലെങ്കിൽ BB എന്ന് പറയുന്ന കൺസെപ്റ്റ് എന്തിനാണ് കൊണ്ടുവന്നത്? വ്യത്യസ്തമായ സ്ഥലങ്ങളിൽ നിന്ന് വ്യത്യസ്തരായ സ്വഭാവക്കാരായ ആളുകളെ ഒരുമിച്ച് ഒരു വീട്ടിൽ കൊണ്ടുവന്നിട്ട് എത്രയോ ദിവസം ഇടുന്നു എന്നുള്ളൊരു കൺസെപ്റ്റാണ്. അപ്പോൾ അതിൻ്റെ അർത്ഥം തന്നെ തമ്മിലടിപ്പിക്കുക, അല്ലെങ്കിൽ ടാസ്കുകൾ കൊടുക്കുക, ഇതൊക്കെ തന്നെയാണ്. ഇതൊക്കെ കാണാനാണ് പ്രേക്ഷകരിരിക്കുന്നത്. അതൊരു റിയാലിറ്റിയാണ്. പിന്നെ ഈ ഒരു എന്താണ് ഷോവിൻ്റെ അകത്ത് തമ്മിലടിപ്പിക്കാനാണ് ബിഗ് ബോസിൻ്റെ ക്രൂ ആക്ച്വലി ഇരിക്കുന്നത്. അപ്പോൾ എന്താണ് പറയുക, അത് അത് അതിൻ്റെ ഒരു ഫോർമാറ്റാണ്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് വരുന്ന സമയത്ത് ഇത് 16+ കുട്ടികൾക്ക് കാണാനുള്ളതാണ്, അല്ലെങ്കിൽ കുടുംബ പ്രേക്ഷകർ കാണുന്നതാണെന്ന് പറഞ്ഞിട്ടുള്ളൊരു മറ്റോടത്തെ വളിഞ്ഞ വർത്തമാനം പറയും. ഇത് കേൾക്കണ സമയത്ത് എനിക്ക് ചളിവെള്ളം എടുത്ത് തലയൊക്കെ അമർത്താനാണ് തോന്നുന്നത്. എന്തിനാ ഈ കുട്ടികൾ കാണുന്നത്? BB എന്തിനാ കുട്ടികൾ കാണുന്നത്? BB കുട്ടികൾ കാണേണ്ട ഷോ അല്ല ആണോ? നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ BB കുട്ടികൾ കാണേണ്ട ഷോ ആണെന്ന്? എന്തിന് തല്ലും വഴക്കും അടിയും പിടിയാണോ കുട്ടികൾ ഇരുന്നിട്ട് കാണണ്ടേ? എന്നിട്ട് ഇരുന്നിട്ട് അന്തസ്സായിട്ട് ഇതിൻ്റെ ക്രൂ മെമ്പേഴ്സ് പറയുക എന്താണ് കുട്ടികൾ കാണുന്ന ഷോ ആണ്, കുട്ടികൾ കാണേണ്ടത്. അതുകൊണ്ടാണ് പറഞ്ഞത് 16+ എന്ന് മാറ്റിയിട്ട് 18+ ആക്കണം. മറ്റ് BBകളൊക്കെ 18+ ആണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അത് 18+ ആണ്, അത് എനിക്കറിയില്ല. പക്ഷേ ഹിന്ദിയിലൊക്കെ പലപ്പോഴും കാണുന്ന സമയത്ത് അതിൽ ഭയങ്കര ഹെവി സാധനങ്ങളൊക്കെയാണ് നമ്മൾ കാണുന്നത്. അപ്പോൾ ഇവിടെ ഹെവിയും ഗിവിയൊന്നും ഇല്ല. ഇവിടെ ചെറുതായിട്ടൊന്ന് ബോൾ എറിയുമ്പോഴേക്കും തന്നെ അയ്യാ എന്നെ ടാർഗറ്റ് ചെയ്തേ വേദനിപ്പിച്ചേന്ന് പറഞ്ഞ് നിലവിളിക്കുന്ന ടീമുകളാണ്. അപ്പം 16+ മാറ്റിയിട്ട് 18+ ആക്കേണ്ട സമയമൊക്കെ എന്നോ അതിക്രമിച്ചു. ഈ ഒരു ഫോർമാറ്റിന് പറ്റിയ പരിപാടിയല്ലത്, മനസ്സിലായ? അപ്പോൾ ഇതൊക്കെ അത്രയ്ക്കൊക്കെ പറയാനുള്ളൂ മാൻ. കുട്ടികൾ കാണേണ്ട പരിപാടിയല്ല. കുട്ടികൾക്ക് കാർട്ടൂൺ ഉണ്ട് വേറെ, അത് കാണാം. പിന്നെ കുടുംബ പ്രേക്ഷകരുടെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ കുടുംബ പ്രേക്ഷകരോട് ഞാൻ റിക്വസ്റ്റ് ചെയ്യട്ടെ, എൻ്റെ പൊന്നു കുടുംബ പ്രേക്ഷകരെ, bigboss എന്ന് പറയുന്നുണ്ടല്ലോ, ബിഗ് ബ്രദർ എന്ന് പറയുന്നൊരു ഐറ്റത്തിൻ്റെ സാധനമാണ്. അത് ഇവിടെ പല വേർഷനായിട്ട് പല ഭാഷയിൽ വരുന്നു എന്ന് മാത്രം. അപ്പോൾ ഇതിൻ്റെ ഒരു ഫോർമാറ്റ് എന്താണെന്നുള്ളത് മനസ്സിലാക്കുക. അല്ലാണ്ട് മലയാളികൾക്ക് വേണ്ടിയിട്ടൊരു കൈൻഡ് ഓഫ് bigboss എന്ന് പറഞ്ഞിട്ട് ഇവർ ഇറക്കി വിട്ടിരിക്കണതാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കണത്. അപ്പോൾ ഇവിടെ ആൾക്കാർ ഭയങ്കര സങ്കടവും അല്ലെങ്കിൽ ഭയങ്കര എന്താണ് ഇതിങ്ങനെ ഇമോഷണലിയൊക്കെ ഈ ഒരു ഷോനെ കണ്ടുകൊണ്ടൊക്കെ പോണത് അലമ്പാണ്. അത് ഞാൻ നിങ്ങൾക്ക് എൻജോയ് ചെയ്യാൻ വേണ്ടി പറ്റില്ല. അതുകൊണ്ടാട്ടോ പ്രേക്ഷകർക്ക് എന്നോട് വിരോധം തോന്നണ്ട, ഇത് എൻജോയ് ചെയ്യാൻ വേണ്ടി പറ്റില്ല. അങ്ങനെയുള്ള പ്രേക്ഷകർക്ക് ഈ ഒരു ഷോ എൻജോയ് ചെയ്യാൻ വേണ്ടി പറ്റില്ല. ഈ ഒരു ഷോ എൻജോയ് ചെയ്യാൻ വേണ്ടി പറ്റണമെന്നുണ്ടെങ്കിൽ ഇത് പക്ക 18+. 18+ എന്ന് പറഞ്ഞാൽ ഏപ്പടമല്ല കേട്ടോ, പൊട്ടന്മാർ അങ്ങനെ വിചാരിക്കും. അതല്ല, ഏപ്പടമല്ല. 18+ പൊട്ടന്മാർക്ക് മാത്രം കൊണ്ടാൽ മതി, അല്ലാത്തവർ കൊള്ളണ്ട. 18+ എന്ന് പറഞ്ഞാൽ ഞാൻ ഉദ്ദേശിക്കുന്നത് BB, അതിൻ്റെ അകത്ത് എല്ലാ സാധനങ്ങളും ഉണ്ടാവും, ചീത്തവിളി, തെറിവിളി, ഇതിനെല്ലാം ഞാൻ പ്രൊമോട്ട് ചെയ്യുന്നതല്ല. ഇതൊക്കെ ബീപ്പടിച്ചോട്ടെ, ഇതൊക്കെ ബീപ്പടിച്ചോട്ടെ. പക്ഷേ ഈ ഷോൻ്റെ ഫോർമാറ്റ് എന്ന് പറയുന്ന സമയത്ത് ഇതിനൊക്കെ ഭയങ്കരമായിട്ട് പുറത്താക്കുക, എവിക്റ്റ് ചെയ്യുക, അല്ലെങ്കിൽ ഭയങ്കര വാണിംഗ് കൊടുക്കുക, ചെയ്യരുതെന്ന് പറയുക, കുട്ടികളുടെ ഷോ ആണെന്ന് പറഞ്ഞിട്ട് തൊലിഞ്ഞ ഡയലോഗ് അടിക്കുക, ഇതൊന്നും ചെയ്യാതിരിക്കാൻ വേണ്ടിയിട്ട് ഈ ഷോവിൻ്റെ ആൾക്കാർ ശ്രമിക്കണം. ഇതൊന്നും പുതിയ പരിപാടികളൊന്നും കൊണ്ടുവരാൻ വേണ്ടി പറ്റില്ല എന്നുണ്ടെങ്കിൽ ഈ പരിപാടി ചെയ്യണ്ട. പിന്നെ എന്തിനാണ് ഈ ഷോ ചെയ്യേണ്ട കാര്യം? എന്താണ് അതിൻ്റെ അർത്ഥം? ഞാൻ പറഞ്ഞത് എന്തെങ്കിലും തെറ്റുണ്ടോ? അയ്യാടാ, ഇല്ല, ഡയലോഗ് അടിക്കണേ. ചില സമയത്ത് ഇവരുടെ ഇരട്ടത്താപ്പ് കാണുന്ന സമയത്ത് പൊളിഞ്ഞു കയറും. ഇവ എന്താണ് മറ്റേ റോക്കി പോയിട്ട് മറ്റേ അവിടുത്തെ എന്താണ് അവരുടെ ഐറ്റം പോയിട്ട് ഇടിച്ച് പൊളിച്ചില്ലേ, അവരുടെ പ്രോപ്പർട്ടി ഇടിച്ചൊക്കെ പൊളിച്ചില്ലേ. പിന്നെ എന്തൊക്കെ ഭയങ്കര ഭീഷണിയൊക്കെ മൂപ്പര് മുഴക്കിയ സമയത്ത് ആണ് ഈ ഡയലോഗ് അടിക്കണേ ഇവർ. ഓ, കുട്ടികൾക്കൊരു തെറ്റായ പാഠമാണ് കൊടുക്കുന്നത്, അത് പാടില്ല റോക്കി, എന്താണ് കുടുംബ പ്രേക്ഷകർ കുട്ടികൾ. എന്നാൽ പിന്നെ അവർക്കിതങ്ങ് ലൈവ് പോലും അവർ എഡിറ്റ് ചെയ്തിട്ടല്ലേ കാണിക്കണത്. ലൈവ് പോലും 24 hours അവർ കാണിക്കണതെല്ലാം ഇങ്ങോട്ട് പുഴുങ്ങി തരുമെന്നല്ലോ. എന്നാൽ പിന്നെ ഇത് പ്രേക്ഷകർ കാണാത്ത, അല്ലെങ്കിൽ കുടുംബ പ്രേക്ഷകർ കാണാത്തതാണെങ്കിൽ, കുട്ടികൾ കാണാത്തതാണെങ്കിൽ 16+ എന്ന് പറഞ്ഞിട്ട് അങ്ങ് പണ്ടാറടക്കുകയാണെന്നുണ്ടെങ്കിൽ എന്നാൽ ആ ഭാഗം അങ്ങ് കട്ട് ചെയ്ത് കാണിച്ചൂടെ? അത് കാണിക്കുന്നില്ലല്ലോ. നാണമില്ലാണ്ട് ഇതെല്ലാം സംപ്രേക്ഷണം ചെയ്യുകയും ചെയ്യും. അതായത് കുട്ടികൾ കാണരുതേ എന്ന് പറയുന്ന സാധനങ്ങളൊക്കെ ഇവർ സംപ്രേക്ഷണം ചെയ്യുകയും ചെയ്യും. ചെയ്തിട്ട് ഇവർക്ക് വാണിങ്ങും കൊടുക്കും, എന്നിട്ട് ചെയ്യരുത് എന്ന് പറയുകയും ചെയ്യും. എന്ത് പരിപാടിയത്, എന്ത് പരിപാടിയത്? ഇങ്ങനെ എടുത്തെടുത്ത് പറയാനാണെന്നുണ്ടെങ്കിൽ കുറേ കാര്യങ്ങളുണ്ട് ഇതിൻ്റെ അകത്ത്, മനസ്സിലായി? ഇന്നൊന്നും തീരില്ല. പിന്നെ നമ്മളൊക്കെ ഈ ഒരു ഷോനെ ഇഷ്ടപ്പെടുന്ന ഒരാൾക്കാരായി പോയി. അതുകൊണ്ട് നമ്മളിതൊക്കെ തുടർന്ന് കാണണം എന്ന് ആഗ്രഹിക്കുന്നുണ്ട്. അല്ലെങ്കിൽ ഇതൊക്കെ ഒന്ന് മാറി വരണം ഈ രീതികളൊക്കെ എന്നൊക്കെ പ്രതീക്ഷിച്ചിട്ടാണ് നമ്മളിരിക്കുന്നത്. ഇതൊരു ശരിക്കും ഗംഭീര ഷോയാ. പക്ഷെ ഇവര് ഒരുമാതിരി നനഞ്ഞ പടക്കം പോലത്തെ ഒരു പരിപാടി. നനഞ്ഞ പടക്കമാണ് bigbossmalayalam എന്ന് പറയുന്നത്, നനഞ്ഞ പടക്കമാണ്. ഇത് ഞാൻ ഡീഗ്രേഡ് ചെയ്യണമെന്നൊന്നുമല്ല, പക്ഷെ നനഞ്ഞ പടക്കമാണ്. ശരി എന്നാൽ.